പണ്ടവും കുടലും ഒക്കെ കൂടി ഇപ്പൊ പണ്ടാറ് കേട്ടോ. ആ, ഇതും പൊട്ടി പോവാണ്, പൊട്ടി പോവാ, പൊട്ടി പോവാ. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതേ madhurakizhangu sweet potato കൊണ്ട് ഒരു വിഭവമാണ്. അത് വെറും വിഭവമല്ല, ഉന്നക്കായ. സാധാരണ ഉന്നക്കായ ഏത്തപ്പഴം കൊണ്ടാണല്ലോ ഉണ്ടാക്കുക. ട്രഡീഷണൽ ആയിട്ടുള്ളൊരു പലഹാരമാണ്, ഏത്തപ്പഴം കൊണ്ടാണ് ഉണ്ടാക്കുക. ആ ഏത്തപ്പഴത്തിന് പകരം ഞാൻ എന്ത് ചെയ്തു, മധുരക്കിഴങ്ങ് ഉപയോഗിച്ചു. അതൊരു വലിയ 4 മധുരക്കിഴങ്ങ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അപ്പച്ചെമ്പിൽ കയറ്റി ആവി കയറ്റിയിട്ടാണ് എടുക്കേണ്ടത്. ഒരിക്കലും കുക്കറിൽ നമ്മൾ വേവിക്കരുത്, കാരണം വെള്ളത്തിനംശം തീരെ പറ്റില്ല. അപ്പോൾ ആവി കയറ്റി എടുത്തു. അതിൻ്റെ തൊലി നമ്മൾ കളഞ്ഞതിന് ശേഷം ദാ ഇതുപോലെ പീച്ചെടുത്തു കണ്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് അരിപ്പൊടി ഇടാം. പക്ഷേ ഇത് നോക്കുമ്പോൾ ഇത് ഓക്കെയാണ്. ഇനി സത്യം പറയാലോ, ഉന്നക്കായ അതിൻ്റെ ഒരു ഷേപ്പിൽ പരത്തിയെടുക്കാൻ എനിക്ക് ഭയങ്കര സ്കില്ലാണ്. ഞാൻ എത്ര പരത്തിയിട്ടും ശരിയാവാറില്ല. എന്നാലും let me try. അതിൻ്റെ ഷേപ്പൊന്നും കറക്റ്റ് ആവണമെന്നില്ല, പക്ഷേ എൻ്റെ റെസിപ്പി കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ദാ 4 വലിയ madhurakizhangu പുഴുങ്ങി പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുന്തിരിയിലെ കിസ്മിസ് കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഡേറ്റ്സ് സാധാരണ ഇതൊന്നും ഇടുമെന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു ഹെൽത്തി വേഷനിലാണ് ഡേറ്റ്സ് ഇട്ടിട്ടുണ്ട്. ഒരു വലിയ ബൗള്, കശുവണ്ടി ഏകദേശം ഒരു മുക്കാൽ ബൗള് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. പിന്നെ ഞാൻ പഞ്ചസാരയല്ല ഉപയോഗിച്ചേക്കുന്നത്, പകരം എന്താ ഉപയോഗിച്ചേക്കണത്, ഇതാ കോക്കനട്ട് ഷുഗർ, ഹെൽത്തി ആയിട്ടുള്ള രുചിയുള്ള കോക്കനട്ട് ഷുഗർ. പിന്നെ അതേ ആവശ്യത്തിന് തേങ്ങ. അപ്പം ആദ്യം നമുക്കിത് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും നെയ്യിൽ വറുത്തെടുത്തിട്ട് അതേ നെയ്യിൽ തന്നെ നമുക്ക് തേങ്ങയൊന്ന് മുരിച്ചെടുക്കാം. തുടങ്ങുമല്ലേ? അപ്പോൾ നമ്മളിതേ തീ കത്തിക്കുവാണേ. 2 ടീസ്പൂൺ നെയ്യിട്ടു. നമുക്ക് ആവശ്യത്തിന് കശുവണ്ടി നുറുക്കിയത്, കശുവണ്ടി മൂത്തു. നമ്മൾ കിസ്മിസ് അതിൻ്റെ കൂടെ ഇടുകയാണ്. തീ നോക്കിക്കോണേ, കരിഞ്ഞു പോകാതെ. കിസ്മിസ് മൂത്തു. അപ്പൊ നമ്മൾ ഡേറ്റ്സ് ഇടുകയാണ്. ഡേറ്റ്സ് എനിക്ക് തോന്നുന്നു മൊത്തം വേണ്ടായിരിക്കും. മൂത്ത് നല്ല ആഹാ അടിപൊളി മണം വരുന്നുണ്ട്. ഇനി ഞാൻ തേങ്ങ ഇടുക കേട്ടോ. ഇങ്ങനെ മുറി കൂടുതൽ തേങ്ങയുണ്ട്. ഇനി ഇത് വഴണ്ട് വന്നതിന് ശേഷം എല്ലാവരും പഞ്ചസാരയാണ് ഇടുക. ഞാൻ കോക്കനട്ട് ഷുഗർ, തേങ്ങയിൽ നിന്ന് എടുത്ത പഞ്ചസാരയാണ് ഇടാൻ പോകുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ അതില്ലെങ്കിൽ നിങ്ങൾ ബ്രൗൺ ഷുഗർ ഇടുക. ഇത് തന്നെ അതേ മസാല നല്ല സെറ്റായി മധുരമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോക്കനട്ട് ഷുഗർ ആവശ്യത്തിന് ഇട്ടാൽ മതി, കാരണം മധുരക്കിഴങ്ങ് എന്താണെങ്കിലും ഒരു മധുരം ഉണ്ടല്ലോ. ഞാനൊരു 2 ടേബിൾ സ്പൂൺ, അതന്നെ ധാരാളമാണെന്ന് തോന്നുന്നു. അപ്പോൾ സകല ഉന്നക്കായ് ദൈവങ്ങളെയും മനസ്സിൽ പ്രാർത്ഥിച്ച് ധ്യാനിച്ചതിന് ശേഷം ഞാനിതൊന്ന് വെക്കട്ടെ. കയ്യിൽ ഒരല്പം നെയ്യ് തടവിയാൽ നമുക്കൊരു സമാധാനം ഉണ്ടാവും. ഇത് ഒരേ കനമാവണം കേട്ടോ. അതൊക്കെ എനിക്കറിയാം, സംഭവം എല്ലാം അറിയാം. പല ഉമ്മച്ചിമാരും എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഇഫ്താർ വിരുന്നിൻ്റെ സമയത്ത് നമ്മൾ ഒത്തിരി ചെയ്തിട്ടുണ്ട്. പക്ഷെ ചെയ്തപ്പോഴൊക്കെ അവരെന്നോട് പറഞ്ഞു, കുട്ടി അവിടെ വെച്ചോ, ഞങ്ങൾ ചെയ്യാന്ന്. അതാണ് ഇപ്പം ഈ സംഭവിച്ചേക്കണത്. എന്തായാലും നോക്കുകയാണ്, അധികം ചൂട് പോയിട്ടില്ല കേട്ടോ. ഒരുപാട് ആർഭാടാക്കണ്ട അല്ലേ, ഒരുപാട് ആർഭാടമായാൽ ഇത് പൊട്ടിപ്പോവും. ഇതിങ്ങനെ കാണാൻ പാടില്ല എന്ന് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഇതിൻ്റെ ഈ ഒരു പണ്ടം. അപ്പം ഇനി പണ്ടം ഇനി ഇത് കയ്യിൽ വെച്ച് ഉരുട്ടണം. പണ്ടവും കുടലും ഒക്കെ കൂടി ഇപ്പൊ പണ്ടാറ് കേട്ടോ.
ആ, ഏകദേശം ഒരു ഉന്നക്കയുടെ ഷേപ്പായി. നമ്മൾ നെയ്യിലാണ് വറുത്തെടുക്കുന്നത് കേട്ടോ. ഒരു 5-6 ടേബിൾ സ്പൂണ് നെയ്യിട്ടുണ്ടാവും കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ടു. ഒന്ന് ചൂടാവട്ടെ, തീ കൂട്ടി. പടച്ച തമ്പുരാനെ ശരിയായി കിട്ടണേ. കുറേശ്ശെ വറുത്തെടുത്താൽ മതി അല്ലേ. അപ്പൊ തിളച്ചതിന് ശേഷം ഒരു മീഡിയം ഹൈയിലേക്ക് തീ മാറ്റി കേട്ടോ. എനിക്ക് ഈ വറുത്തതും പൊരിച്ചതായിട്ടുള്ള പലഹാരങ്ങൾ സ്വാഭാവികമായിട്ടും എനിക്കിഷ്ടമില്ല. എനിക്ക് ആവിയിൽ വേവിച്ചതോ അല്ലെങ്കിൽ കൈ കൊണ്ട് നമ്മൾ ഉരുട്ടുന്നതും അതൊക്കെയാണ് നമുക്കിഷ്ടം. ഇഷ്ടമുള്ളവരുണ്ടാക്കി തിന്നട്ടെ, നമ്മളുണ്ടാക്കിയേ കൊടുക്കും അല്ലേ. എല്ലാവരും നമ്മുടെ ചേലിക്ക് വരണമെന്ന് വിചാരിച്ചാൽ നടക്കുമോ? പൊട്ടിയിട്ടില്ല. പക്ഷെ ഏത്തമ്പഴം പോലെയല്ല കേട്ടോ, അതിലും സോഫ്റ്റ് അല്ലേ. അപ്പൊ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. നെതുവെ നല്ല നെയ്യുടെ മണം ഇങ്ങനെ പൊങ്ങുന്നുണ്ട്. നമ്മുടെ madhurakizhangu വറുത്ത് പൊങ്ങുമ്പോഴുള്ളൊരു മണം വരുന്നുണ്ട്. പൊട്ടിപ്പോയി. പരാജയം ഒരു ഭാഗത്ത് കൂടെ സംഭവിച്ചിരിക്കുന്നു. തിരിച്ചിടുന്നവരെ കുഴപ്പമില്ലായിരുന്നു. തിരിച്ചിട്ടപ്പോൾ ദേ എല്ലാം ചോറും പാച്ചോറും പോലെ പൊട്ടിപ്പോയി. കാരണം കിഴങ്ങ് എക്സ്ട്രീംലി സോഫ്റ്റ് ആയത് കാരണം സാധനം പൊട്ടി ഇങ്ങോട്ട് വന്നു. കണ്ടോ, തിന്ന് നോക്കട്ടെ, വേറൊരു ടേസ്റ്റ് ഉണ്ട്. സത്യത്തില് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ എന്താണ്, ഇത് കുക്ക് ചെയ്താണ്, ഉള്ളിലുള്ളതെല്ലാം കുക്ക് ചെയ്തല്ലേ. പക്ഷെ നമുക്കിത് വറുത്ത് നോക്കണ്ടേ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി കറക്കി അതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് രണ്ടാമത് കുഴച്ചു. അടുത്ത മാവിട്ട് പുതിയതുണ്ടാക്കി. ഇതും ശരിയായില്ലെങ്കിൽ ഞാൻ തോൽവി സമ്മതിക്കുന്നതായിരിക്കും. ഇതെങ്കിലും ഒന്ന് ശരിയായി മതി കേട്ടോ. ഞാൻ നിരാശയായി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇതും പൊട്ടി പോവുകയാണ്. പൊട്ടി പോവാ, പൊട്ടി പോവാ. പിന്നെ എന്താന്ന് വെച്ചാലേ കിഴങ്ങായതുകൊണ്ട് ഏത്തപ്പഴത്തേക്കാളും എണ്ണയും വലിക്കുന്നുണ്ട്. ഒന്നുകൂടെ ഒന്ന് ട്രൈ നോക്കട്ടെ. നമ്മളങ്ങനെ അങ്ങോട്ട് തോറ്റ് പിന്മാറാൻ പറ്റില്ലല്ലോ. പലരും ചോദിക്കാറില്ലേ, annamma എല്ലാം ഉണ്ടാക്കുമ്പോൾ ആ he who എന്ന് പറഞ്ഞ ടേസ്റ്റ് മാത്രമേ ഉള്ളൂ. അല്ല, ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളിൽ പാളിച്ചകൾ ഉണ്ടാവാറുണ്ട്. നമ്മളത് കാണിക്കാറുണ്ട്. ചിലത് കാണിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പാളിച്ചയാവുമ്പം നമ്മൾ ആ വീഡിയോ ഒഴിവാക്കാറുണ്ട്. ഇതെന്ത് വന്നാലും സക്സസ് ആവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. കണ്ടോ, ഇതുവരെ ശരിയാവും കണ്ടോ. തിരിച്ചിടണ വരെ ഇത് ഓക്കെയാണ്. പിന്നെ അതങ്ങോട്ട് പൊട്ടിപ്പോകും. എന്ത് മെനക്കെട്ട പണിയല്ലേ ഈ വറുത്ത് എടുക്കണ പരിപാടി, എനിക്കിഷ്ടമില്ല. അപ്പൊ ഏകദേശം ആയിട്ടുണ്ട്. പൊട്ടല്ലേ മുത്തേ, പൊട്ടല്ലേ മുത്തേ, ഞാനിതൊന്ന് കാണിച്ചോട്ടെ. ഓ, പാതി ഉണ്ടാക്കിയതേ തിന്നോട്ടെ കേട്ടോ. അവിടെ പൊട്ടിയതാണെങ്കിലും സംഭവം എണ്ണ കുറേ കുടിച്ചിട്ടുണ്ട്, അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. ഉള്ളിലെ മസാല പൊടിയാണ്. പണ്ടുള്ളൊരു ചൊല്ല് പറയും, അത് എനിക്ക് മറന്നുപോയി. സംഭവം ഇതേ ഉള്ളൂ, വീട്ടിൽ നിന്ന് പുറപ്പെടുകയും ചെയ്യുക, അമ്മാത്ത് ഒട്ടും എത്തിയുമില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പം എൻ്റെ കാര്യം. എല്ലാ സാധനങ്ങളും റെഡിയാക്കി മര്യാദയ്ക്ക് ഒരു ഉന്നക്കായ ഉണ്ടാക്കുന്നതിന് പകരം പരീക്ഷണത്തിൻ്റെ അങ്ങേറ്റം. ഒന്നാമത് sweetpotato എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, അത് വെച്ച് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് എനിക്ക് ഒരു റെസിപ്പി കിട്ടുകയും ചെയ്തു. ഞാൻ ഉണ്ടാക്കി, മര്യാദയ്ക്ക് ഉണ്ടാക്കിയിട്ട് ശരിയായില്ല. കുറച്ച് അരിപ്പൊടി ഉണ്ടാക്കിയിട്ടും ശരിയാവില്ല, തിരിച്ചിടുമ്പോൾ പൊട്ടിപ്പോവുകയാണ്. അപ്പോൾ തൽക്കാലം ഞാൻ നിർത്തുവാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് ശരിയാകാനുള്ള ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ സാധനങ്ങൾ മൊത്തം വേസ്റ്റായി, എൻ്റെ ഈ നേരം വരെയുള്ള സമയം വേസ്റ്റായി. അപ്പോൾ പാളിപ്പോയ ചമ്മിപ്പോയ ഒരു എപ്പിസോഡിൻ്റെ അവസാനം നിങ്ങളോട് അല്പം ചമ്മലോടെ നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം annamma.